ഇന്നത്തെ എൻ്റെ റെസിപ്പി ഷവർമ മക്രോണിയാണ്. ഷവർമ ഫില്ലിംഗ് ഉപയോഗിച്ച് ചെയ്തെടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണ്. നമുക്കൊരു മെയിൻ ഡിഷായും അതേസമയം ഒരു സാലഡായും സെർവ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ മക്രോണി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു വലിയ പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ചൊന്ന് തിളക്കാൻ അനുവദിക്കാം. വെള്ളത്തിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മക്രോണിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്കൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർക്കുന്നത് മക്രോണി വെന്ത് വരുമ്പോൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് വെള്ളം ഒന്ന് നല്ലവണ്ണം തിളക്കാൻ അനുവദിക്കാം. തിളച്ചതിന് ശേഷം വേണം നമുക്കിതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ നൂറ്റി എഴുപത് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ് മക്രോണിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് മുന്നൂറ്റി നാൽപ്പത് ഗ്രാം മക്രോണി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മക്രോണി ചേർത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മക്രോണി അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് സമയം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരുപാട് വെന്തുടയാൻ വെയിറ്റ് ചെയ്യരുത്. നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ മക്രോണി ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. നമുക്ക് കുക്കായോന്ന് അറിയാൻ വേണ്ടിയിട്ട് മക്രോണി ഒരു സ്പൂൺ വെച്ചൊന്ന് മുറിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റ് മുറിഞ്ഞു വരുന്നുണ്ടെങ്കിൽ അത് റെഡിയായി എന്നാണ് അർത്ഥം. ഒരുപാട് വെന്തുടയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സ്റ്റേജിൽ തന്നെ നമുക്കിത് ഊറ്റിയെടുക്കണം, അല്ലെങ്കിൽ മക്രോണി മൊത്തം അവിടെ ഇവിടെ ഒട്ടിപ്പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലിട്ട് ഊറ്റിയെടുക്കാം. ഊറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടായി അല്പം പച്ചവെള്ളം കൂടി തെളിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ബോൺലെസ് ചിക്കനാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസ് ആണ്. അതും ഒരു ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് പകരമായി നിങ്ങൾക്ക് നമ്മൾ നോർമലി ഫ്രൈ ചെയ്യുന്നത് പോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയത്.
ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നെങ്കിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യാതിരിക്കുക, അതത്ര ടേസ്റ്റി ആയിരിക്കില്ല. വെജിറ്റബിൾ ഓയിലോ ഒലീവ് ഓയിലോ ഈ റെസിപ്പിക്ക് വേണ്ടി യൂസ് ചെയ്യാം. ആദ്യം തന്നെ നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യേണ്ട. ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് സമയമൊന്നും ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വരില്ല. ഇടയ്ക്കൊന്ന് നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കാം. എല്ലാ വശവും ഒരുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. ഇതിപ്പോൾ ഒരു സൈഡ് നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മറുവശം കൂടി ഒന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. നമുക്ക് മക്രോണി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മക്രോണി വേവിച്ച പാത്രത്തിലോട്ട് തന്നെ നമുക്ക് പച്ചക്കറികൾ ആഡ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് കാബേജ് ആഡ് ചെയ്തെടുക്കാം. പിന്നെ ഒരു മുക്കാൽ കപ്പോളം ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണോളം സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പോളം കക്കിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മയോണൈസാണ്. നിങ്ങൾക്ക് റെഡിമെയ്ഡ് മയോണൈസോ അല്ലെങ്കിൽ ഹോം മെയ്ഡ് മയോണൈസോ ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മയോണൈസാണ് ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് മുട്ട വെച്ച് തയ്യാറാക്കിയെടുത്ത മയോണൈസാണ്. അതും കൂടി ഇതിൽ ചേർത്തതിന് ശേഷം ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷല്ല, കുട്ടികൾക്കൊക്കെ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അല്പം ചാറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു റെസിപ്പിക്ക് കുക്കിംഗ് ടൈം വളരെ കുറവായിരിക്കും. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതും മക്രോണി വേവിച്ചെടുക്കുന്ന ഒരു സമയം മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അടുപ്പിൽ വെച്ച് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ പുറത്ത് വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മല്ലിയില ഉണ്ടെങ്കിൽ അല്പം മല്ലിയില കൂടി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഈ ഒരു റെസിപ്പിയിലേക്കായി യൂസ് ചെയ്യാം. ഇതിപ്പോൾ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. വളരെ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. നമുക്കിതൊരു ഡിന്നറായി സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.